അതിനൊക്കെ പകരം വീടുകയും ചെയ്യണം. ഖളായി പോയാൽ എണ്ണി ദിവസവും സമയം മടക്കി എണ്ണി എണ്ണി ഓരോ നമസ്കാരങ്ങളും ഈ വരാൻ പോകുന്ന റമദാന് മുമ്പ് ഖളാ വീട്ടിയിട്ട് ഒരു പുതിയ രൂപത്തിൽ നന്ദിയുള്ളൊരു അടിമയായി അള്ളാന്റെ മുമ്പിലേക്ക് ഈ റമദാനെ നമുക്ക് സ്വീകരിക്കണം. നമസ്കാരം ഒഴിവാക്കിയവർ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. എനിക്ക് എത്ര നമസ്കാരങ്ങൾ കഴിഞ്ഞ മാസം വർഷം മുതൽ മുടങ്ങിപ്പോയെങ്കിൽ അത് കൂട്ടി വെച്ചെഴുതി പള്ളിയിൽ കയറിയോ വീട്ടിലോ എവിടെയാവട്ടെ നമസ്കരിച്ച് പൂർത്തീകരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമസ്കരിക്കുന്നവർ ചിന്തിക്കണം, അതിന്റെ ഗ്യാപ്പ് വന്നപ്പോ എവിടെ വിട്ടുപോയി, എന്തുകൊണ്ടാ ഗ്യാപ്പ് വന്നുപോയി, മനസ്സിനെ അലട്ടിയത് കൊണ്ടോ ടെൻഷൻ വന്നതുകൊണ്ടോ എങ്ങനെയോ പോയതാണ്, അള്ളാഹ് പുറത്തു തരട്ടെ, അള്ളാഹ് പുറത്തു തരട്ടെ എന്ന് മനസ്സിൽ പശ്ചാത്തപിച്ചുകൊണ്ട് അതിനെ മടക്കി നമസ്കരിക്കണം. വെള്ളിയാഴ്ചകളിൽ മാത്രം വന്നു കൂടുന്നവർ ചിന്തിക്കണം, എന്തിനാ വെള്ളിയാഴ്ച മാത്രം വന്നു കൂടുന്നത്? വെള്ളിയാഴ്ചത്തെ ളുഹർ ജുമുഅ പോലെയല്ലേ? സാധാരണ ദിവസത്തെ ളുഹറും ദിവസത്തിന്റെ നേതമെന്ന് ഒരു പവറുണ്ട്. പിന്നെ ജുമുഅ എന്ന് പറഞ്ഞാൽ ഖുത്ബ നിർബന്ധമാകുന്നു, ഖുത്ബ നിർബന്ധമാകുന്നു. അപ്പൊ ആ ഖുത്ബ നിർബന്ധമാകുമ്പോൾ മൂന്ന് ജുമുഅ അടുപ്പിച്ച് കാരണം കാരണമില്ലാതെ അടുപ്പിച്ച് മൂന്ന് ജുമുഅ മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ തെറ്റാണ്. വലിയ തെറ്റുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടെന്റെ കാരണം കൊണ്ടാവാം ജുമയ്ക്ക് എത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിന്റെ കാരണത്തിലാ? എന്തിന്റെ കാരണത്തിലാണ്? അതുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിൽ, നിങ്ങളെ ഹൃദയത്തിൽ നിങ്ങളെ കൈവച്ച് ചിന്തിക്കാനാണ് പറയുന്നത്. എന്റെ ശരീരത്തിനോടാണ് ആദ്യം സൂചിപ്പിക്കുന്നത്, പിന്നെ നിങ്ങളോടാണ്. ഈ പള്ളിയിൽ വരുന്നവരോടല്ല, എല്ലാ മുഅ്മിനീങ്ങളോടുള്ള സൂചനയും ഉണർത്തലുമാണ്. കാരണം ആരാണ് നിസ്കരിക്കുന്നവരെന്നോ ആരാണ് നിസ്കരിക്കാത്തവരെന്നോ നിങ്ങൾക്കറിയില്ല. ഈ പള്ളിയിൽ വരുന്നവരെ നമുക്ക് കാണാൻ കഴിയും. പറിച്ച് പള്ളിയിൽ വരാൻ ബുദ്ധിമുട്ട് ദൂരമുള്ളവര് വീട്ടിൽ നമസ്കരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പള്ളിയിൽ എത്തപ്പെടാൻ പറ്റാതെ നമസ്കരിക്കുന്നവരുണ്ടാവാം, വേറെ പള്ളിയിൽ പോയി നമസ്കരിക്കുന്നവരുണ്ട്. അങ്ങനെയാണ് മുഅ്മിനീങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ആ ചിന്തയില്ല. ഈ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാം അള്ളാഹുവിനെ പേടിക്കുന്നവരാണ്. അഞ്ചു നേരം നമസ്കാരം മുടക്കം കൂടാതെ നിങ്ങളെല്ലാം നമസ്കരിക്കുന്നവരെന്നാണ് എന്റെ ചിന്തയും. അള്ളാഹു നിലനിർത്തി തരട്ടെ എന്നാണ് എന്റെ വിശ്വാസവും. ഞാൻ കാണുന്നില്ലെങ്കിലും നിങ്ങളെ വീടുകളിൽ നമസ്കരിക്കാം, വേറെ പള്ളികളിൽ നമസ്കരിക്കാം. നിസ്കാരം ഒഴിവാക്കാത്തവരാണ് എന്റെ ചിന്തയും എന്റെ മനസ്സിലെ ചിന്തയും. അത് തന്നെ അള്ളാഹു നിലനിർത്തി തരട്ടെ. എന്നാൽ ഞാൻ പറയുന്നത് ആ കൂട്ടത്തിൽ പെടാത്ത മുഅ്മിനീങ്ങളാകുന്ന മുസ്ലിമീങ്ങളോടാണ്. നിങ്ങൾ മുഅ്മിനീങ്ങളാവണമെങ്കിൽ നിസ്കരിക്കണം. മുസ്ലിമായിട്ട് കാര്യമില്ല, മുഅ്മിനാവണം, നിസ്കരിക്കണം. അതിലൊന്നാമത്തെ വലിയ പ്രാധാന്യമുള്ളതാണ് നമസ്കാരം. ഒഴിവാക്കിയാൽ നഷ്ടം, നഷ്ടം, തീരാ നഷ്ടം. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുലില്ലാഹുമ്മ യുഹ്യീകും സുമ്മ യുമീതുകും സുമ്മ യജ്മഉകും ഇലാ യൗമിൽ ഖിയാമ ലാ റൈബ ഫീഹി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഈ ഖുർആനൊക്കെ എത്ര വ്യക്തമായി പറയുമെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇന്ന് അള്ളാഹു എത്രയോ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയില്ലേ? ആ സമയത്ത് ഇസ്ലാം സ്വീകരിച്ച സമയത്ത് സഹാബികളുടെ കാലഘട്ടമാണ്. ആ സമയത്ത് നിസ്കാരമില്ലാത്തവരെ കാണാൻ കഴിയൂല. റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു കൂട്ടരെ കാണാൻ കഴിയൂല. നിസ്കാരമില്ലാത്തവരെ കാണാൻ കാണാൻ അവിടെ എല്ലാ സഹാബികളാണ് സഹാബികളാണ്. അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മുസ്ലിങ്ങളായിട്ട് നിസ്കരിക്കാതിരിക്കോ, ബാങ്ക് വിളി കേട്ടാൽ പള്ളിയിലോ അതല്ലെങ്കിൽ എവിടെയും പോയി നിസ്കരിക്കാത്തവരായിട്ട് കാണുമോ എന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലഘട്ടത്തിലാണ് അള്ളാന്റെ റസൂലിനോട് അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ കൊണ്ട് ഓതി കൊടുക്കുന്നത്. ഖുലില്ലാഹുമ്മ, നബിയെ പറഞ്ഞു കൊടുക്കണം, അള്ളാഹു ഉണ്ടല്ലോ, യുഹീക്കും, നിങ്ങൾക്ക് ജീവിതം തന്നു, സുമ്മ യുമീതുക്കും, നിങ്ങളെ മരിപ്പിക്കും, സുമ്മ യജ്മഅക്കും, മരിപ്പിച്ചാൽ അവസാനിക്കുക, പിന്നെ നിങ്ങളെ എല്ലാരെയും കൊണ്ടുവരും, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. ഇലാ യൗമിൽ ഖിയാമ, നാളെ അല്ലാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. ലാ റൈബ ഫീഹി, ഒരു സംശയം അതിന് വേണ്ട കേട്ടോ. ഒരണുമണി സംശയം നിങ്ങൾ ആ വിഷയത്തിൽ വെക്കരുത്. നിങ്ങളെ ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മരിപ്പിക്കും. നിങ്ങളെ മരിപ്പിച്ചിട്ടുണ്ടോ നാളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും, ഒത്തുകൂടും, സർവരെയും കൊണ്ട് പ്രദർശിപ്പിക്കുന്ന സമയമുണ്ട്. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ. പക്ഷേ നമ്മൾപ്പെട്ട അധികം ആളുകളും ഇത് ചിന്തിക്കുന്നില്ല. ഒരു മരണമുണ്ടെന്ന് ചിന്തയില്ല. ഈ മരിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ പോകുമ്പോൾ സർവ്വതിനും മൈക്രോ സെക്കൻഡ് അടക്കം നമ്മളെ മുമ്പിൽ അല്ലാഹ് ചോദിക്കുമെന്നുള്ള ചിന്ത. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ. ജനങ്ങൾ അധികം പേർക്കും അതിനെക്കുറിച്ച് ചിന്തയില്ല, അവരത് അറിയുന്നില്ല. അവർ ഈ ദുനിയാവ് അവസാനമാണ്, ഇതോടുകൂടി സർവ്വതും അവസാനിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളാ സർവ്വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുർആനാ പറയുന്നത്, നമ്മൾ ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല. വാക്സറന്നാസി ലാ യഅലമൂൻ, അധികം ജനങ്ങൾക്കും അത് അറിയൂല എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ പെട്ടുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വയൗമ യുനാദീഹിം ഫയഖൂലു മാദാ അജ്ബ്തുമുൽ മുർസലീൻ. ഒരു ദിവസം വരുന്ന സമയത്ത് എല്ലാവരും വിളിക്കുന്ന ദിവസമുണ്ട്. ഓരോ പ്രവാചകന്മാരും നമ്മളെല്ലാവരും വിളിക്കുന്ന സമയമുണ്ട്. ഫയഖൂലു, ആ സമയത്ത് മാദാ അജ്ബ്തുമുൽ മുർസലീൻ, ആരാണ് പ്രവാചകന്മാർക്ക് നിങ്ങൾ ഉത്തരം കൊടുത്തവരാരാണ്? ഫഅമൈത അലൈഹിമുൽ അംബിയാ ഫയൗമഇദും ഫഹും ലാ യതസാഅലൂൻ. പ്രവാചകന്മാരെ മുമ്പിലേക്ക് ഇങ്ങനെ വിളിച്ചു കൂട്ടുന്ന സമയത്ത് നമുക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ആ പ്രവാചകൻ പറഞ്ഞത് ജീവിതത്തിൽ പുലർത്താത്തവരാണ്, നമസ്കാരിക്കാ ാണ്. അങ്ങോട്ട് കയറി ചെന്നാൽ നമ്മൾ ശ്രമിക്കുമ്പോഴും നമുക്ക് സാധ്യമല്ല. കാരണം എന്താണ്? ചുട്ടുപൊള്ളുന്ന വെയിലാണ് മേലെ നിൽക്കുന്നത്, ഒരു ചാണ് മേലെ കത്തിജ്വലിക്കുന്ന സൂര്യനാണ്, ശരീരത്തിൽ വസ്ത്രമില്ല, ചെമ്പിന്റെ തറയാണ് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണ്ടേ? ആ സമയത്ത് അള്ളാഹു റസൂൽ വിളിക്കുമ്പോൾ നമുക്ക് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഫഅമയ്തുഹും അലൈഹിൽ അംബിയാ ഫയൗമഇദും ഫഹും ലാ യതസാഅലൂൻ. അവർ പറഞ്ഞതനുസരിക്കാത്തത് കൊണ്ട് വഹും ലാ യതസാഅലൂ, നമുക്കൊരു വാക്ക് പോലും ചോദിക്കാൻ കഴിയുന്നില്ല. എന്നെ ഒന്ന് വിളിച്ചൂടെ റസൂലേ, അള്ളാഹ് ഇവിടെ നിന്ന് എന്നെ നീക്കി തരുമോ എന്ന് പോലും നമുക്ക് ചോദിക്കാൻ പറ്റൂല. കാരണം എന്താണ്? നമ്മൾ നന്ദി കെട്ടവരായി പോയി. ഒരു വഖത്ത് മുടക്കാത്തവരെന്നല്ല, സർവ്വ വഖത്തുകളും മുടക്കി കഴിഞ്ഞവരാ, നമസ്കാരമില്ലാത്തവരാ, വഞ്ചന നടത്തിയവരാ, ചതി നടത്തിയവരാ, തോന്നിവാസികളായി ജീവിച്ചവരാ, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചതുപോലെ ഒന്നും ജീവിക്കാത്തവരായ നമ്മൾ ഒരു വാക്ക് പോലും മിണ്ടാതെ ചുട്ടുപൊള്ളുന്ന ആ സൂര്യന്റെ ചൂടിൽ നിന്നും അവിടെ നിന്ന് ഉരുകി ഉരുകി നമ്മളെ ശരീരങ്ങൾ വേദന കൊണ്ട് നീറുന്നൊരു സമയം വരുമെന്നും ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നന്നാവണം, അള്ളാഹുലേക്ക് മടങ്ങണം. പരിശുദ്ധ റമദാൻ കടന്നു വരുന്നുണ്ട്. ആ റമദാനിൽ ഒരുപാട് നന്മകൾ നമുക്ക് നൽകണം. വീണ്ടും ഒരു റമദാൻ നമ്മളെ മുമ്പിൽ നൽകുന്നത് അത് അനുഗ്രഹവുമാണ്, അതേപോലെ തന്നെ അദാബുമാണ്. കാരണം എന്താണ്? കഴിഞ്ഞ റമദാൻ തൊട്ട് ഈ റമദാൻ വരെ വരുമ്പോൾ, പുതിയ റമദാനിലേക്ക് എത്തുമ്പോൾ വീണ്ടും നന്മകൾ ചെയ്യാതെ ആ റമദാൻ വീണ്ടും ആവർത്തനമായാൽ വലിയ അദാബായിരിക്കും. വലിയ അദാബാകും. റമദാൻ കിട്ടിയിട്ട് റമദാൻ കൊണ്ട് നന്നാത്തവൻ നാശത്തിലേക്കായിരിക്കും. അപ്പൊ ഓരോ ദിവസവും നരകത്തിന്റെ സീറ്റില് ആണിയടിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ റമദാൻ നന്നായില്ല, അടുത്ത റമദാൻ വീണ്ടും വന്നാൽ ആ ആണിയടി വീണ്ടും ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു റമദാൻ കൂടെ അങ്ങ് മരിച്ചു പോയാൽ അത്രയും ശിക്ഷ കുറയും. അടുത്ത റമദാൻ എത്തുമ്പോൾ വീണ്ടും നന്നായില്ലെങ്കിലോ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നന്നാവാൻ അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഒരു കാരണവശാലും നമസ്കാരം മുടക്കല്ല് മുഅ്മിനീങ്ങളെ. എവിടെയായാലും എപ്പോഴായാലും എന്തൊക്കെ തിരക്ക് വന്നാലും, കല്യാണമാവട്ടെ, അടിയന്തരമാവട്ടെ, മരണമാവട്ടെ, മൗത്താവട്ടെ, എന്തൊക്കെ ഉണ്ടെങ്കിലും നാല് റക്അത്ത് നമസ്കരിക്കാൻ കൂടിപ്പോയ ഒരു മൂന്ന് മിനിറ്റിന്റെ സമയം മാത്രമേ ആവശ്യമുള്ളൂ. എവിടെ നല്ല ശരം നിസ്കരിച്ചോണം, പള്ളിയിൽ തന്നെ വരണമെന്നോ ജമാഅത്തിൽ പങ്കെടുക്കണമെന്നൊക്കെ ഞാൻ നിർബന്ധിക്കുകയില്ലല്ലോ. അതൊക്കെ പുണ്യങ്ങൾ, അത് കിട്ടി അതിന്റെ ലഹരിയിലേക്ക് എത്തുമ്പോൾ അത് മനസ്സിലായിക്കോളും. പക്ഷേ നമസ്കാരമില്ലാത്തത് ഒഴിവാക്കാതെ നിസ്കരിക്കാൻ നിങ്ങൾ തയ്യാറാണ്. ഇല്ലെങ്കിൽ ആ റബ്ബിന്റെ കോടതിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഈ വിഷമമായിരിക്കൂലേ? നമ്മളെ കൂടെ നിന്നവരും സലാം പറഞ്ഞവരും സ്നേഹിച്ചവരെല്ലാം വേറെ രീതിയിൽ അവരെ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. ആ സമയത്തൊക്കെ ആ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലെന്നുള്ള ചോദ്യം നിങ്ങൾക്ക് പറയാനുള്ള അവസരം ഒഴിവാക്കലാണ് എന്റെ ഉദ്ദേശം. നാളെ അവിടെ എത്തുമ്പോൾ എനിക്കിത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ മുമ്പിൽ ഇതൊക്കെ പറയണം. അതുകൊണ്ടാണ് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ കടന്നു വരുന്നു. ആ റമദാൻ നല്ലതുപോലെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യണം, നല്ലതുപോലെ നമുക്ക് സ്വീകരിക്കണം, സ്വീകരിക്കണ്ടേ? അതുകൊണ്ട് നന്നാവണം. റമദാനിൽ എത്തുന്നതിന് മുമ്പേ റമദാന് വേണ്ടി സ്വീകരിക്കണം. കഴിഞ്ഞ നമുക്ക് ഒഴിവായി പോയ നമസ്കാരങ്ങളെല്ലാം വീണ്ടെടുക്കണം, എല്ലാം വീണ്ടെടുക്കണം. കൃത്യമായി നമസ്കരിക്കുന്നവരുണ്ടെങ്കിൽ ജമാഅത്തുകൾ സൂക്ഷ്മതപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ മുന്നോട്ട് പോകണം. അങ്ങനെ ഒരുപാട് നമ്മളെ നന്മകൾ ഏതൊക്കെയാണ് കുറവുള്ളത് അതൊക്കെ നികത്തി നികത്തി മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയൊക്കെ പാപങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. അവരെ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ പള്ളിയെ സഹായിക്കുന്നവരെ അള്ളാഹു നീ സഹായിക്കണേ അല്ലാഹ്. നമ്മളെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവർ, വെള്ളം നൽകുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സുദത്ത് നൽകുന്നവർ സർവർക്കും അള്ളാഹുവേ ഓരോരുത്തരുടെയും ആഗ്രഹം എന്താണ്, മുറാദ് എന്ത്, അതനുസരിച്ച് നീ അവർക്കെല്ലാ നന്മകളും ഈ ലോകത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിർബന്ധമാണ്. അവിടെ അല്ലാഹു എക്സ്ക്യൂസ് കൊടുത്തിട്ടില്ല മുഅ്മിനീങ്ങളെ. അപ്പോ നമുക്ക് കൈകൾക്കും കാലുകൾക്കും ഒരു കുഴപ്പവുമില്ലാതെ നിരന്തരമായി നിത്യമായ ജോലികൾ ചെയ്യുന്ന, യാത്രകൾ ചെയ്യുന്ന, സർവ്വകാര്യങ്ങളിലും ഇടപെടുന്ന നമ്മുടെ ഈ ശരീരം കൊണ്ട് എത്ര നമസ്കാരങ്ങളാ വെറുതെ ഒഴിവാക്കി കളഞ്ഞത്. ഓരോ നമസ്കാരങ്ങളും നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. അവന് നന്ദികേട് കാണിച്ച നമ്മളെ മുമ്പിൽ അള്ളാഹു എല്ലാ അദാബിനെയും തുറന്നു വിടുകയാണ്. നാളെ ഖബറിൽ മുതൽ നമുക്ക് തുടങ്ങുകയാണ്. ഒരു രക്ഷയുമില്ല, ഒരു ഓടി രക്ഷപ്പെടാൻ ഒരു മാർഗവും നമ്മുടെ മുമ്പിലേക്കില്ല. ഒരിടത്ത് പോയി കഴിഞ്ഞാലും ഒന്നിനും എത്തുകയില്ല. അല്ലാഹ് അല്ലാഹ് സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ റബ്ബിന്റെ കോടതിയിലെത്തുന്ന സമയത്ത് നിസ്കാരമില്ലാതെ ഈ ദുനിയാവിൽ വെറും മുസ്ലിമായി ജീവിച്ചതായ ജീവിച്ചതായവരുടെ കൂട്ടത്തിൽ ചേർന്നുകൊണ്ട് നാളെ റബ്ബിന്റെ കോടതിയിലെത്താൻ നമ്മൾ വിചാരിക്കല്ലേ. നമുക്ക് വലിയ വലിയ വിഷമിക്കേണ്ടി വരും, നമുക്ക് സങ്കടപ്പെടേണ്ടി വരും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം തള്ളിക്കളഞ്ഞവരാ, ഖുർആനെ ഒലിച്ചെറിഞ്ഞവരാണ്. അല്ലേ? നമസ്കാരമില്ലാത്തവർക്ക് ഖുർആനില്ലല്ലോ. ഖുർആനിന്റെ അധ്യാപനമാണല്ലോ അഞ്ചു നേരം നമസ്കരിക്കണമെന്ന്. അപ്പോൾ അഞ്ചു നേരം നമസ്കാരത്തിനെ ഒഴിവാക്കി കളഞ്ഞാൽ അവൻ ആരെയാണ് ഒഴിവാക്കുന്നത്? ഖുർആനിനെ ഒഴിവാക്കുകയാണ്. അവൻ ഖുർആനിനെ തള്ളിപ്പറഞ്ഞാൽ ആരെ തള്ളിപ്പറയുകയാണ്? അള്ളാഹുവിന്റെ റസൂലിനെ തള്ളിപ്പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ തള്ളിക്കളഞ്ഞാൽ അവൻ തള്ളുന്നത് വേറെ ആരെയല്ല, രാജാതിരാജനാകുന്ന അവന് റൂഹ് കൊടുത്ത, അവന് ശരീരം കൊടുത്ത, സർവ്വതും കൊടുത്ത ജഗനിയന്താകുന്ന പടച്ച റബ്ബിനെ തള്ളിക്കളഞ്ഞവരല്ലേ? ആ രൂപത്തിലാണ് നാളെ റബ്ബിന്റെ മുമ്പിൽ എത്തപ്പെടുകയെങ്കിൽ നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
മാറാകട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഓരോ ദിവസവും സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ റമദാൻ കഴിഞ്ഞു, ഇതാ നമ്മുടെ മുമ്പിൽ രണ്ടു മാസം കൂടി പിന്നിട്ടാൽ റമദാൻ വന്നു ചേരുകയാണ്, വന്നു ചേരുകയാണ്. വീണ്ടും ആയുസ് അല്ലാഹു നീട്ടിത്തന്നു. ഈ ആയുസ്സിൽ എത്ര നമസ്കാരങ്ങൾ ഒഴിവാക്കി, എത്ര നമസ്കാരങ്ങൾ മറന്നുകൊണ്ട് നഷ്ടപ്പെട്ടു, എത്ര നമസ്കാരങ്ങൾ സമയത്തിന് പുറത്ത് ഖളായിപ്പോയി, എത്ര നമസ്കാരങ്ങൾ ജമാഅത്ത് നഷ്ടപ്പെട്ടു.